ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ഇന്ത്യയുടെ ചരിത്ര പ്രസിദ്ധമായ യുദ്ധവിജയം അനുസ്മരിച്ച് തൃശൂരിൽ വിജയ് ദിവസ് ആഘോഷം സംഘടിപ്പിച്ചു. അഖില ഭാരതീയ പൂർവ്വ സൈനിക സേവാ പരിഷത്ത്, സൈന്യ മാതൃശക്തി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് ആഘോഷങ്ങൾ സംഘടിപ്പിച്ചത്. നായ്ക്കനാൽ പരിസരത്തുനിന്ന് ആരംഭിച്ച വിജയ് ദിവസ് rally A B P S S P Thrissur ജില്ലാ president P Vijayakumaran flag off ചെയ്തു. നഗരം ചുറ്റിയ റാലി അയ്യന്തോൾ അമർ ജവാൻ സ്മാരകത്തിൽ സമാപിച്ചു. വീരമൃത്യു വരിച്ച സൈനികർക്ക് പുഷ്പാർച്ചന നടത്തി ആദരമർപ്പിച്ചു. വന്ദേമാതരം രചിച്ചതിന്റെ നൂറ്റിയൻപതാം വാർഷികം ആചരിക്കുന്ന ഭാഗമായി വന്ദേമാതരം ആലപിച്ച് ദേശസ്നേഹ പ്രതിജ്ഞ പുതുക്കി. കേണൽ പ്രതാപ് ചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. K C Sumesh, Bijitha Sumesh, K V Shiji, K V Rakesh തുടങ്ങിയവർ സംസാരിച്ചു. A B P S S P, S M S അംഗങ്ങൾ, പൂർവ്വ സൈനികർ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു.
നമ്മൾ ഇന്ന് ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത് രണ്ട് കാര്യത്തിന്. ഒന്ന്, വന്ദേമാതരം നൂറ്റി അമ്പതാം വാർഷികം ആഘോഷിക്കുന്നതിനും അതേസമയം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഉണ്ടായ ഇൻഡോ പാകിസ്ഥാൻ യുദ്ധത്തെ, അതിൽ വിജയിച്ച് നമ്മുടെ ഇന്ത്യ അങ്ങേയറ്റം വിജയിച്ച കാര്യം ഒന്ന് ഓർമ്മിക്കുവാനും അന്ന് ബലി കൊടുത്തിട്ടുള്ള ധാരാളം ജവാന്മാരെ ഓർക്കുവാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നിവിടെ ഒത്തുകൂടിയിട്ടുള്ളത്.